കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയായ മന്നഞ്ചേരി മൈതാനമാണ് ഈ കാണുന്നത്. ഉത്സവം ആരംഭിക്കാൻ പോകുന്നുള്ളൂ. ഇന്നലെ നീരെഴുന്നള്ളത്തായിരുന്നു. ഇത് മന്നഞ്ചേരി മാവ് നിന്ന് മന്നഞ്ചേരി സ്നാനഘട്ടം നിർമ്മാണം പൂർത്തിയായി. ഇന്നലെ ആയിരുന്നു തിരുവഞ്ചിറയിലേക്കുള്ള വെള്ളം തിരിച്ചുവിട്ടത്. ബാവലി പുഴ, മന്നഞ്ചേരി ഇക്കര ക്ഷേത്രത്തിന്റെ നട, മന്നഞ്ചേരി ഭാഗം. പുഴയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മുളിപ്പാലം. കൊട്ടിയൂരമ്പലം പടിഞ്ഞാറ് ഇക്കര ക്ഷേത്രമാണ് ഇപ്പോൾ കാണുന്നത്. ദീപാലങ്കാരത്താൽ നിൽക്കുന്ന പരിസര പ്രദേശങ്ങൾ. ഉത്സവം ആരംഭിക്കാനായിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കടകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. പരിസരമൊക്കെ ശുചീകരിച്ച് വ്യക്തമാക്കി ഉത്സവത്തിന്റെ ആരംഭം കുറിക്കാനുള്ള ചില കടകളൊക്കെ അവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ എട്ടിനാണ് നെയ്യാട്ടത്തോടു കൂടിയിട്ട് ഉത്സവം ആരംഭിക്കുന്നത്. ഇരുപത്തെട്ട് ദിവസം നിൽക്കുന്ന നിൽക്കുന്ന വൈശാഖ മഹോത്സവം തുടങ്ങുകയായി. കൊട്ടിയൂർ ഇക്കര ക്ഷേത്രത്തിൽ ഉത്സവത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ ദീപാലങ്കാരമായി നിൽക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. പരിസരങ്ങളൊക്കെ ഉത്സവത്തിനുവേണ്ടി ഒരുക്കമാണ്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. ഇക്കര ക്ഷേത്രത്തിലേക്കുള്ള വഴി ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ.